അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹിൽ ഫായിസീന ബിറിളല്ലാഹി അമ്മാ ബഅദ്. ഇസ്ലാമിക വിശ്വാസത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ രണ്ടാമത്തെ കാര്യമാണ് മരണത്തിന് ശേഷമുള്ള ജീവിതത്തിലുള്ള വിശ്വാസം, അഥവാ അൽ ഈമാനു ബിൽ ആഖിറ, അൽ ഈമാനു ബിൽ ബഅസ്. സാധാരണ തൗഹീദിലുള്ള വിശ്വാസം കഴിഞ്ഞാൽ മനുഷ്യനെ ഏറ്റവും കൂടുതൽ ചിന്തിപ്പിക്കുന്ന, അതേപോലെ അവനെ ഭൗതിക പ്രലോഭനങ്ങളിൽ നിന്നും ഭൗതിക ആസക്തിയിൽ നിന്നും അവനെ യഥാർത്ഥ മനുഷ്യനാക്കി തീർക്കുന്ന ഏറ്റവും വലിയ ചിന്തയാണ് ഈ മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്നുള്ളത്. അത് ഇസ്ലാമിക ദർശനങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് ഈ മനുഷ്യൻ്റെ ശരീരം മാത്രമല്ല, ആ മനുഷ്യൻ്റെ ശരീരത്തിൽ റൂഹുണ്ട്, ആത്മാവുണ്ട്. ആത്മാവ് ഒരു പവറാണ്. ആ ആത്മാവ് അവൻ്റെ ശരീരത്തിൽ നിന്ന് ഊരിയെടുത്തു കഴിഞ്ഞാൽ ഈ പവറുള്ള ശരീരം മരിച്ചു പോകും, പിന്നെ അതിനൊരു പ്രയോജനവുമില്ല. അത് ആചാരപ്രകാരം ഖബറിൽ അടക്കപ്പെടുന്നു. ഈ റൂഹ് അള്ളാഹുവിൻ്റെ അടുത്തേക്ക് പോകുന്നു. ഈ റൂഹുകളെല്ലാം ഒരുമിച്ച് കൂട്ടുന്ന ദിനം മരണത്തിന് ശേഷമുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പരിചയപ്പെടുത്തുകയാണ്. സൂറത്തുൽ ഹജ്ജിൻ്റെ ഒന്നാമത്തെ ആയത്തിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുകയാണ്, യാ അയ്യുഹന്നാസു തഖു റബ്ബക്കും ഇന്ന സൽസലത സ്സാഅത്തി ലശൈഉൻ അലീം. യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, തഖു റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനെ സൂക്ഷിക്കുക. ഇന്ന സൽസലത സ്സാഅത്തി യൗമിൻ അലീം, ആ പ്രകമ്പനത്തിൻ്റെ, അന്ത്യദിനത്തിൻ്റെ പ്രകമ്പനത്തിൻ്റെ ദിവസം എന്ന് പറഞ്ഞാൽ അതിമാരകമാണ്, അത് ഭയങ്കരമാണ്. തഖു റബ്ബക്കും ഇന്ന സൽസലത സ്സാഅത്തി ലശൈഉൻ അലീം. അന്ന് പ്രസവിച്ചു വയറ്റിലുള്ള സ്ത്രീകൾ മുഴുവനും അവർ അറിയാതെ പ്രസവിച്ചു പോകും. മുലയൂട്ടുന്ന സ്ത്രീകൾ അവരുടെ കുട്ടികളെ ഉപേക്ഷിച്ചു പോകും. അതേപോലെ തന്നെ ആളുകൾ മുഴുവനും അള്ളാഹുവിൻ്റെ ഭയത്താൽ അവർ ലഹരി ബാധിച്ചവരെ പോലെയായി തീരുമെന്ന് അള്ളാഹു പറയുന്നു. അപ്പോൾ ഇവിടെയുള്ളൊരു ചോദ്യം, ഈ മരണത്തിന് ശേഷം ഖബറിലൊരു ജീവിതമുണ്ട്, അതേപോലെ തന്നെ അന്ത്യദിനം സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ചൊക്കെ മനുഷ്യനെന്താണ് തെളിവുള്ളത് എന്നുള്ളൊരു മറു ചോദ്യമാണ് ഇവിടെ വരുന്നത്. പക്ഷെ അതിന് വ്യക്തമായിട്ടുള്ള മറുപടി അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്. ഇവിടെ സയൻസിൻ്റെ നിയമപ്രകാരം തന്നെ നമ്മൾ ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഒരാറ്റം എന്ന് പറഞ്ഞാൽ അത് ന്യൂട്രോണും പ്രോട്ടോണും ഇലക്ട്രോണും തമ്മിൽ, ന്യൂട്രോണും പ്രോട്ടോണും അടങ്ങിയ ഒരാറ്റത്തിൻ്റെ ന്യൂക്ലിയസിൽ നിന്ന് അതിൻ്റെ ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്ന ആ ഇലക്ട്രോണുമായിട്ടുള്ള ബന്ധം വിഘടിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആ വസ്തു, ആ പിണ്ഡം അത് ഊർജമായി മാറും. അതേപോലെ തന്നെ പ്രകൃതിയിലുള്ള എല്ലാ വസ്തുക്കളും ആകർഷണ ബലത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിലകൊള്ളുന്നത്. അസ്സമാ അബി ഐദിൻ ബനൈനഹ ഇന്നാല മൂസിഊൻ. നമ്മുടെ കരങ്ങൾ കൊണ്ട് നമ്മൾ ഈ ആകാശ സംവിധാനങ്ങളെ സൃഷ്ടിച്ചു, അത് വികസിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ ദാരിയാത്തിൽ പറയുന്നുണ്ട്. ഭൗതിക ചിന്ത പ്രകാരം ഈ ആറ്റങ്ങൾ മുഴുവനും പരസ്പരം E = mc² എന്നുള്ള ഐൻസ്റ്റീൻ്റെ തിയറി പ്രകാരം അത് പരസ്പരം ആകർഷിക്കുകയും അത് വികർഷിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഈ ഓരോ ആറ്റത്തിൻ്റെയും ഉള്ളിലുള്ള പോസിട്രോൺ പോലെയുള്ള നെഗറ്റീവ് പോസിറ്റീവ് കണങ്ങൾ പരസ്പരം ആകർഷിക്കുകയും വികർഷിക്കപ്പെടുമ്പോൾ അത് പരസ്പരം തന്നെ നശിപ്പിക്കാനുള്ള പ്രവണതകൾ അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ഈ പ്രപഞ്ചത്തിനൊരു നാശമുണ്ട് എന്ന് അള്ളാഹു പറയുന്നു. അതിലും അപ്പുറമായി കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, ബുദ്ധിയുള്ള മനുഷ്യനോട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, യാ അയ്യുഹന്നാസ് ഇൻ കുൻതും ഫി റൈബി മിനൽ ബഅസ്. യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, ഇൻ കുൻതും ഫി റൈബി മിനൽ ബഅസ്, മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ട്? ഇന്നാ ഖലഖ്നാകും മിൻ തുറാബിൻ സുമ്മ മിൻ നുത്ഫത്തിൻ സുമ്മ മിൻ അലക്കത്തിൻ സുമ്മ മിൻ മുളഅത്തിൻ മുഖല്ലക്കത്തിൻ വഗൈരി മുഖല്ലക്ക ലിനുബയ്യിന ലക്കും വനുഖിറു ഫിൽ അർഹാമി ഇലാ അജലി മുസമ്മ സുമ്മ നുഖ്രിജുക്കും തിഫ്ല സുമ്മ ലിതബ്ലുഹു അശുദ്ദക്കും വമിൻകും മൻ യുതവഫ വമിൻകും മൻ യുറദ്ദു ഇലാ അർദലിൽ ഉമരി ലികൈലാ യഅലമ മിൻ ബഅദി ഇൽമിൻ ശൈഅ വതറൽ അർള ഹാമിദത്തൻ ഫൈദാ അൻസൽന അലൈഹൽ മാഅ ഇഹ്തസ്സത് വറബത് മിൻ കുല്ലി സൗജിൻ ബഹിജ്. മനുഷ്യനൊരു പുനരുദ്ധാരണ ജീവിതമുണ്ട്, മരണത്തിന് ശേഷമുള്ളൊരു ജീവിതമുണ്ട് എന്ന് സമർത്ഥിക്കുവാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല ആ മനുഷ്യൻ്റെ ഉമ്മയുടെ യൂട്രസിലുള്ള ഗർഭാശയത്തിലുള്ള ജീവിതത്തിൻ്റെ അതിസങ്കീർണതകളെ വ്യക്തമായി വിശദീകരിച്ചുകൊണ്ടാണ് ഇനിയൊരു ജീവിതമുണ്ട്, ആ ജീവിതത്തിലേക്ക് നിങ്ങളെ വളർത്തിക്കൊണ്ടുവരുവാൻ അള്ളാഹുവിന് ബുദ്ധിമുട്ടില്ല എന്ന് ക്കുന്നത്. ഈ മനുഷ്യൻ്റെ ഭ്രൂണത്തെയും ഉമ്മയുടെ ഗർഭാശയത്തിലുള്ള വ്യക്തമായ ഘട്ടങ്ങളെക്കുറിച്ചും അള്ളാഹു സുബ്ഹാനഹു വതആല വ്യക്തമായിട്ട് പറഞ്ഞുകൊണ്ട് ഇതെല്ലാം സൃഷ്ടിച്ചു തന്ന അള്ളാഹുവിന് നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിക്കുവാൻ അതൊരു ബുദ്ധിമുട്ടുമില്ല എന്നാണ് പറയുന്നത്. ഇന്നാ ഖലഖ്നാകും മിൻ തുറാബിൻ, മണ്ണിൽ നിന്ന് ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മോഡേൺ ബയോളജിയിലെ സുവോളജിയിലെ ഏറ്റവും വലിയ നിയമമാണ് അള്ളാഹു പറയുന്നത്. ആദം നബി അലൈഹി ഇസ്ലാമിനെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചതിനെക്കുറിച്ച് മോഡേൺ ആധുനിക മുഫസ്സിരിങ്ങൾ പറയുന്നത്, ഭൂമിയിൽ നിന്നുണ്ടാകുന്ന ധാന്യങ്ങളിൽ നിന്നും പഴങ്ങളിൽ നിന്നും ഉമ്മയും ഉപ്പയും അച്ഛനും അമ്മയും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ആ ശരീരത്തിൽ രൂപപ്പെടുന്ന രക്തം, ആ രക്തത്തിൽ നിന്ന് രൂപപ്പെടുന്ന സ്പേം ഇന്ദ്രിയം, അതിൽ നിന്ന് രൂപപ്പെടുന്ന അണ്ഡം, അത് പരസ്പരം കൂടിച്ചേരുന്ന സമയത്താണ് ഒരു നുതുഫ രൂപപ്പെടുന്ന, ഭ്രൂണം രൂപപ്പെടുന്നത്. മിൻ തുറാബിൻ സുമ്മ മിൻ അലക്കത്തിൻ, പിന്നെ അത് ഒട്ടിപ്പിടിച്ചു നിൽക്കുന്ന മിൻ നുതുഫത്തിൻ. നുതുഫ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് കൂട്ടിച്ചേരുന്ന സൈഗോട്ട്. ആ സൈഗോട്ടിനെ പുറന്തള്ളുവാനുള്ള മനുഷ്യ ശരീരത്തിൻ്റെ വ്യഗ്രതയിൽ അതവിടെ ഒട്ടിപ്പിടിച്ചു നിൽക്കുന്നു. പ്രസിദ്ധ അനാട്ടമിക് സയൻറ്റിസ്റ്റായ മോറിസ് ബുക്കായി തൻ്റെ The Bible, the Quran and Science എന്നുള്ള പുസ്തകത്തിൽ പറയുകയാണ്, ആ പുറന്തള്ളാൻ വ്യഗ്രതയുള്ള ആ മനുഷ്യൻ്റെ ഭ്രൂണം it penetrates into the mucosa of the uterus just like the roots of the plants penetrates into soil. ഏത് പ്രകാരത്തിലാണോ മരത്തിൻ്റെ വേരുകൾ മണ്ണിനെ അള്ളിപ്പിടിച്ചു നിൽക്കുന്നത്, അതേപോലെ ഭ്രൂണ ഗർഭാശയത്തെ അള്ളിപ്പിടിച്ചു നിൽക്കുന്നു. സുമമിൻ നുതുഫത്തിൻ സുമമിൻ അലക്കത്തിൻ സുമമിൻ മുളഅത്തിൻ മുഖല്ലക്ക. ഇന്നത്തെ ഒരു കാലിക്കറ്റ് മെഡിക്കൽ കോളേജ് 260 ഏക്കർ സ്ഥലം ഉണ്ടെങ്കിൽ ആ 260 ഏക്കർ സ്ഥലത്തും ലോകത്തുള്ള എല്ലാ മെഡിക്കൽ കോളേജുകളിലും മനുഷ്യൻ്റെ ശരീരത്തെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ 40 ലക്ഷം കോടി സെല്ലുകളിൽപ്പെട്ട ഒരു സെല്ലിൽ അതിൻ്റെ ഉള്ളിൽ 300 കോടി ജീനുകളുണ്ടെങ്കിൽ ഓരോ ജീനിനെയും കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വതആല നിർണ്ണയിക്കുകയും പാരമ്പര്യം നിർണ്ണയിക്കുകയും അതിൻ്റെ ഉള്ളിൽ വെച്ച് അള്ളാഹു സൃഷ്ടിച്ചു കൊടുക്കുന്ന മനുഷ്യൻ്റെ ഹാർട്ടും ബ്രെയിനും കിഡ്നിയും അതേപോലെ എല്ലാ അവയവ സംവിധാനങ്ങളും ഓരോ സെല്ലിനെക്കുറിച്ചും അള്ളാഹു സൂചിപ്പിക്കുകയാണ്. മുലഅത്തി മുഹല്ലക്ക, ചവച്ചരച്ച മാംസപിണ്ഡത്തിനുള്ളിൽ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ സൃഷ്ടിപ്പ്. ആ സൃഷ്ടിപ്പിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്ന സമയത്ത് ഇതൊക്കെ നിങ്ങൾക്ക് എന്തിനു വെറുതെ തന്നതാണോ? മുലഅത്തി മുഹല്ലക്കത്തി വഗൈരി മുഹല്ലക്ക, സൃഷ്ടിപ്പല്ലാത്തൊരു വസ്തു എന്ന് പറഞ്ഞാൽ നാലാമത്തെ മാസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വനഫഖ മിൻ റൂഹിഹി, പ്രത്യേകമായിട്ടുള്ള റൂഹ് ആ ശരീരത്തിലേക്ക് ഊതുന്നുണ്ട്. ആ റൂഹാണ് അള്ളാഹുമായിട്ട് ബന്ധപ്പെടുന്നത്. ശരീരം എന്ന് പറഞ്ഞാൽ റൂഹിന് സഞ്ചരിക്കാനുള്ള വാഹനമാണ്. ലിയുബയ്യിന ലക്കും, ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ശരിക്കും പഠിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല വ്യക്തമാക്കി തരിക. അവിടെ ബോട്ടണിയുണ്ട്, അതേപോലെ തന്നെ അവിടെ സുവോളജി ഉണ്ട്. ഒരു ഖിറു ഫിൽ അർഹാമില അജലി മുസമ്മ, പിന്നെ ഈ അവയവങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ വേണ്ടി 4 മാസം കഴിഞ്ഞാൽ 9 മാസത്തിലധികം ആ ഗർഭാശയത്തിലുള്ള ഉസ്മാൻ തആല അതിനെ സ്ഥാപിക്കുന്നു. സുമ്മ യുഖ്രിജുക്കും തിഫ്ല, പിന്നെ ഒരു കുഞ്ഞായി നിങ്ങളെ പുറത്തു കൊണ്ടുവരുന്നു. തബലു അശുദ്ധക്കും, നിങ്ങളുടെ ഓരോ അവയവങ്ങളെയും ശക്തിപ്പെടുത്തുന്നു. ശരീരത്തിലുള്ള ഓരോ അവയവത്തിൻ്റെ സെല്ലുകളും കൃത്യമായിട്ട് നിലനിൽക്കുമ്പോഴാണ് അവയവം ശരിയായി നിലനിൽക്കുന്നത്. അതിൽ അധികമായി കഴിഞ്ഞാൽ അവിടെ ക്യാൻസറായി മാറും. രക്തത്തിൻ്റെ അണുക്കളിലുള്ള ചുവന്ന രക്താണുക്കളുടെ എണ്ണം വർദ്ധിച്ചു കഴിഞ്ഞാൽ ലുക്കീമിയായി മാറും. വമിൻകുമ യുതവഫ, പിന്നെ അള്ളാഹു ആഖിറത്തെക്കുറിച്ച് പറയാണ്, നിങ്ങൾ അതിൽ ആളുകൾ മരിക്കുന്നു. വമിൻകുമ യുറദ്ദു ഇലാ അർദലിൽ ഉമരി ലി കൈലാ യഅലമ മിൻ ബഅദിൽ മിൻ ഷൈ. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഓരോ മനുഷ്യൻ്റെയും ജന്തുവിൻ്റെയും ശരീരത്തിൽ ആ 10 മാസത്തെ ഗർഭാശയത്തിൽ വെച്ചിട്ടുള്ള അനാട്ടമിക്കലായിട്ടുള്ള ടെക്നിക്കലായിട്ടുള്ള അള്ളാഹുവിൻ്റെ പ്ലാനിങ് എത്രമാത്രം കർശനമാണ്, ആ ശാരീരിക വളർച്ചയ്ക്കുള്ള സംഗതികൾ എത്രമാത്രം കർശനമാണ്. പിന്നെ അതിൻ്റെ മരണം. എടാ അള്ളാഹു പറയുകയാണെങ്കിൽ കൈലായാലം തറൽ അള്ളാഹ് ഹാമിദ, അറബി സാഹിത്യത്തിലെ ഏറ്റവും വലിയ ഷിബ്ഹ് അള്ളാഹു പറയാണ്, ഒരു ഉദാഹരണം പറയുകയാണ്. നിങ്ങൾ വേനൽക്കാലത്തുള്ള ഭൂമിയെ നിങ്ങൾ കാണുന്നില്ലയോ? അത് മഴക്കാലമായി വൈദാ അൻസൽന അലൈഹൽ മാ, അള്ളാഹു സുബ്ഹാനഹു വതആല അതിൽ മഴ വർഷിച്ചു കഴിഞ്ഞാൽ ഇഹ്തസത്ത് വറബത്ത്, അത് തുടി കൊട്ടിയിട്ട് ആ ഭൂമിയെ പിളർത്തിക്കൊണ്ട് മണ്ണിൽ നിന്നും വിത്തുകൾ മുളച്ചു വരുന്നത് നിങ്ങൾ കാണുന്നില്ല. ഇഹ്തസത്ത് വറബത്ത്, അതിന് സംരക്ഷണം നൽകുന്നു. വമ്പത്തത് മിൻകുല്ലി സൗജിം ബഹീസ്, ഊഷ്മളമായ ഏറ്റവും കഴിവുറ്റ ചെടികൾ അതിൽ നിന്ന് മുളച്ചു വരുന്നത്, ശക്തമായ ചെടികൾ വിത്തിൽ നിന്ന് മുളച്ചു വരുന്നത് കാണുന്നില്ലയോ? ഇതേപോലെ മണ്ണിനടിയിൽ പോയിട്ടുള്ള മനുഷ്യൻ്റെ ആത്മാക്കൾക്ക് തിരിച്ചു വരാൻ അതിൻ്റെ മുമ്പ് ഈ ഭൂമിയിൽ ഇത് സൃഷ്ടിപ്പ് നടത്തുകയും റൂഹ് നൽകുകയും ചെയ്ത അള്ളാഹുവിന് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല എന്ന് അള്ളാഹു സൂചിപ്പിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യൻ്റെ ഇക്കോ സിസ്റ്റത്തിൽ അള്ളാഹു നൽകിയിട്ടുള്ള എല്ലാ സംഗതികളെയും കുറിച്ച് വ്യക്തമായിട്ട് സൂചിപ്പിച്ചുകൊണ്ടാണ് പറയുന്നത്, ഇതൊന്നും യാദൃശ്ചികമല്ല. സുബ്ഹാനക മാ ഖലഖ്ത ഹാദാ ബാത്തിലൻ, അള്ളാഹു ഇതിനൊന്നും നീ വെറുതെ സൃഷ്ടിച്ചതല്ല. വഖിന അദാബൻ. സയൻറ്റിഫിക്കായിട്ട് മനുഷ്യൻ ഇന്ന് കണ്ടെത്തിയിട്ടുള്ള അവൻ്റെ ശരീരവും അവൻ്റെ ഇക്കോ സിസ്റ്റത്തിലുള്ള അവനെ ശ്വസിക്കുന്ന വായു ഖുർആൻ വളരെ വ്യക്തമായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. വഹുവല്ലദി അൻസല മിനസ് സമാഇ മാഅൻ ഫഅഖ്റജ്നാ ബിഹി നബാത കുല്ലി ഷൈഇൻ ഫഅഖ്റജ്നാ മിൻഹു ഖളീറ. മനുഷ്യൻ ഇവിടെ ഭൂമിയിലേക്ക് വന്ന സമയത്ത് വഹുവല്ലദി അൻസല മിനസ് സമാഇ മാഅൻ എന്ന് പറഞ്ഞിട്ട് ഭൂമിയിൽ അള്ളാഹു വെള്ളമിറക്കി. നബാത്ത കുല്ലി ഷൈഇൻ, അങ്ങനെ എല്ലാ ചെടികളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല മുളപ്പിച്ചു. ഖളീറൻ, അതിൽ ക്ലോറോഫിൽ, വ്യക്തമായ സൂചന അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്. ഖളീർ എന്നാണ് പച്ച എന്നാണ് അർത്ഥം. ആധുനിക സയൻസിന് ഖളീർ എന്നാണ് പറയുന്നത്. അപ്പോൾ വഹുവല്ലദി അൻസല മിനസ് സമാഇ മാഅൻ ഫഅഖ്റജ്നാ ബിഹി നബാത കുല്ലി ഷൈഇൻ ഫഅഖ്റജ്നാ മിൻഹു ഖളീറ നുഖ്രിജു മിൻഹു ഹബ്ബൻ മുതറാക്കിബൻ വമിനൻ നഹ്ലി ഫി ത്വൽഹിഹാ കിൻവാനുൻ ദാനിയ വജന്നാതി മിൻ അഅനാബിൻ വസൈതൂന വറുമാന മുസ്തബിഅൻ ഗൈറ മുതശാബിഅൻ ഫൻളുറു ഇലാ സമരിഹി ഇദാ അസ്മറ വയൻഇ ഇന്ന ഫീ ദാലിക ലിഖൗമി യുഅ്മിനൂൻ. ഈ മനുഷ്യൻ്റെ ശരീരത്തിലുള്ള സംഗതികളെക്കുറിച്ച് മുഴുവൻ അള്ളാഹു പറയുകയാണ്. അതിനുശേഷം ഇവിടെയുള്ള ഇക്കോ സിസ്റ്റത്തിൽ നമുക്ക് മനുഷ്യന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വെള്ളം, അതിനുശേഷമുള്ള ഭക്ഷണം. ആ ചെടികൾ മനുഷ്യൻ ആ ഇക്കോ സിസ്റ്റത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മനുഷ്യൻ്റെ ഓക്സിജൻ. ഓക്സിജൻ എന്ന് പറഞ്ഞാൽ വെള്ളത്തിലാണ് മനുഷ്യന് ശ്വസിക്കുവാനുള്ള ഓക്സിജൻ ഉള്ളത്. ഒരു വെള്ളത്തിൻ്റെ ഘടന എന്ന് പറഞ്ഞാൽ H2O എന്ന്, ഹൈഡ്രജൻ്റെ രണ്ടാറ്റവും ഓക്സിജൻ്റെ ഒരാറ്റവും കൂടി ചേർന്നിട്ടുള്ളത്. ഈ ഓക്സിജൻ ഭൂമിക്കടിയിൽ പോയ വെള്ളത്തെ ഒരു വിത്തിൻ്റെ പ്രോഗ്രാമിംഗ് പ്രകാരം ജിയോട്രോപ്പിസ് ആ വിത്തിൻ്റെ വേരുകൾ ഭൂമിക്കടിയിൽ പോയി കൊണ്ടുവരികയും അതതിൻ്റെ വേരിലൂടെ കാണ്ഡത്തിലൂടെ ഇലകളിലെത്തിക്കുമ്പോൾ ഭക്ഷണം ഉൽപ്പാദിപ്പിക്കുന്ന സമയത്ത് ഒരു ചെടി മരം പുറത്തുവിടുന്ന വേസ്റ്റാണ് ജന്തുക്കൾക്കും മനുഷ്യനും ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഓക്സിജൻ. ഈ ഓക്സിജൻ ഇല്ലെങ്കിൽ മനുഷ്യനിവിടെ ജീവിക്കാൻ സാധിക്കുകയില്ല. അതേപോലെ സൂര്യപ്രകാശത്തിൽ നിന്ന് സോളാർ എനർജിയിൽ നിന്നാണ് മനുഷ്യൻ്റെ ഭക്ഷണം ഉണ്ടാകുന്നത്. ആ സോളാർ എനർജിയിൽ നിന്ന് സോളാർ എനർജി വലിച്ചെടുക്കുവാനും അത് ഇലകളിൽ വെച്ച് ഭക്ഷണം ഉൽപ്പാദിപ്പിക്കുവാനും നൈട്രജനും ഹൈഡ്രജനും ഫോസ്ഫറസും കാർബണൊക്കെ കൂടിച്ചേർന്നുകൊണ്ട് ഭക്ഷണമുണ്ടാക്കുകയും ഫ്ലോറിജൻ എന്ന് പറഞ്ഞ ഒരു ഹോർമോൺ സസ്യം ഉൽപ്പാദിപ്പിക്കുന്ന സമയത്ത് അതിൻ്റെ വളർച്ച നിൽക്കുകയും പുഷ്പിക്കുകയും ആ പുഷ്പിക്കുന്ന പോളിനേഷൻ പരാഗണം വഴി കായകളും വിത്തുകളും ഉണ്ടാകും. അപ്പോൾ മനുഷ്യൻ്റെ ഭക്ഷണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഉണ്ടാക്കി. ഇതാ അസ്മറ ഫൻദുറു, നിങ്ങൾ നോക്കുക, ഇതാ അസ്മറ, ആ പഴം പുഷ്പിക്കുന്നത് നിങ്ങൾ നോക്കൂ. വയൻഹി, അത് പാകമാകുന്നത് നിങ്ങൾ ഒബ്സർവ് ചെയ്യും. അള്ളാഹു പറയാണ് ഇതിലൊക്കെ വിശ്വസിക്കുന്നവർക്കും ചിന്തിക്കുന്നവർക്കൊക്കെ വളരെ ദൃഷ്ടാന്തങ്ങളുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുക. അപ്പോൾ മനുഷ്യൻ്റെ ഇക്കോസിസ്റ്റത്തിലെ അവൻ്റെ വെള്ളം, അവൻ്റെ വായു, ആ വെള്ളത്തിലുള്ള അവൻ്റെ ഓക്സിജൻ, അവൻ്റെ പ്രാണവായു, അതേപോലെ തന്നെ അവൻ കഴിക്കുന്ന ഭക്ഷണം, ഈ സസ്യങ്ങൾക്ക് മാത്രമേ അവരുടെ പ്രോഗ്രാമിംഗ് നമ്മൾ പുറത്തേക്ക് വലിച്ചെറിയുന്നൊരു വിത്തിൽ അള്ളാഹുവിൻ്റെ അപാരമായ കുതിരത്തുകൾ അടങ്ങിയിട്ടുണ്ട്. ഒരു പുളിങ്കുരു നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അത് നമുക്ക് ഉപ്പയിലേക്ക് വലിച്ചെറിയാം. പക്ഷെ അതിനനുകൂലമായ സാഹചര്യം കിട്ടിക്കഴിഞ്ഞാൽ ഇന്നല്ലാഹ ഫാലിക്കുൽ ഹബ്ബി വന്നവ യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യത്തി വ മുഖ്രിജുൽ മയ്യത്ത മിനൽ ഹയ്യി. വിത്തുകളെയും കുരുക്കളെയും പിളർക്കുന്നവനാണ് അള്ളാഹു.
ആ വിത്തുകളെയും കുരുക്കളെയും പിളർത്തിക്കൊണ്ട് ആ പുളിങ്കുരുവിൻ്റെ വേരുകൾ ഭൂമിക്കടിയിലേക്ക് പോവണ വെള്ളവും ധാതുലവണവും ഭൂമിക്കടിയിലാണ് എന്ന് ആ വിത്തിന് സന്ദേശം ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ നാമ്പുകൾ പുറത്തേക്ക് പോകുന്ന സമയത്ത് അത് സൂര്യപ്രകാശം സ്വീകരിക്കാനുള്ള സോളാർ എനർജി 15 കോടി കിലോമീറ്ററുകൾക്കപ്പുറത്ത് വരുന്ന സൂര്യനിലാണ് എന്ന് ആ വിത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല സന്ദേശം നൽകിയിട്ടുണ്ട്. ബായത്തുൽ ലഹുമുൽ അർദുൽ മൈത്തത്തു അഹ്യൈനാഹ വഅഖ്റജ്നാ മിൻഹ ഹബ്ബൻ ഫമിൻ ഉയഅക്കുലൂൻ. നിങ്ങൾ തിന്നുകൊണ്ടിരിക്കുന്ന വിത്തിൽ നിങ്ങൾക്ക് ദൃഷ്ടാന്തങ്ങളുണ്ടെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അപ്പോൾ അവിടെ നമ്മൾ ചിന്തിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും മനുഷ്യൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന അവൻ്റെ ബയോളജിയും സുവോളജിയും ബോട്ടണിയും അതേപോലെ അവൻ്റെ ജോഗ്രഫിയും എല്ലാ കാര്യങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ വ്യക്തമാക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയുന്നത് സൂറത്തുൽ വാഖിയയുടെ അവസാനം അഫറഅയ്തും മാ തുംനൂൻ അൻതും തഖ്ലുഖൂനഹു അം നഹ്നുൽ ഖാലിഖൂൻ. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക. ഇങ്ങനെ മനുഷ്യൻ അള്ളാഹു ചെയ്ത ഈ അനുഗ്രഹങ്ങളെക്കുറിച്ചും ചോദ്യം ചെയ്യപ്പെടാനുള്ള, അള്ളാഹു ചോദ്യം ചെയ്യുന്നൊരു ദിവസം വരാനുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ലാ തുസ്അലുന്ന യൗമൈദിൻ അനിൻ നഈം. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ റൂഹ് നമ്മുടെ ശരീരത്തിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞാൽ റൂഹുമായിട്ട് അള്ളാഹുവിൻ്റെ ചോദ്യം തുടങ്ങുകയായി. അത് ഖബറിൽ വെച്ച് തുടങ്ങുകയാണ്. ലാ തുസ്അലുന്ന, തീർച്ചയായും നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടും. ലാ തുസ്അലുന്ന യൗമൈദിൻ അനിൻ നഈം, നിങ്ങൾ ചെയ്ത അനുഗ്രഹങ്ങളെക്കുറിച്ച് തീർച്ചയായും ചോദ്യം ചെയ്യപ്പെടുമെന്ന് അള്ളാഹു പറയുന്നുണ്ട്. ഇന്ന ഇലൈന ഇയാബഹു, അവരുടെ മടക്കം നമ്മളിലേക്കാണ്. ഈ അനുഗ്രഹങ്ങളെല്ലാം അനുഭവിച്ചുകൊണ്ട് അവരുടെ മടക്കം നമ്മളിലേക്കാണ്. വൈന്ന അലൈന ഹിസാബഹും, നേരെ മറിച്ച് ഇതിൻ്റെ ഒക്കെ അക്കൗണ്ട് ബോധിപ്പിക്കേണ്ടി വരും. ബൈൽ നമ്മുടെ കരളെത്ര രസം ഉൽപ്പാദിപ്പിച്ചു, നമ്മുടെ ഹാർട്ട് എത്ര നമുക്ക് വേണ്ടി മിടിച്ചു, നമ്മൾ എന്തെല്ലാം കണ്ടുപിടുത്തങ്ങൾക്കും പ്ലാനിങ്ങുകൾക്കും വേണ്ടി നമ്മുടെ മസ്തിഷ്കം പ്രവർത്തിച്ചു, നമ്മുടെ കണ്ണെന്തെല്ലാം കാഴ്ചകൾ കണ്ടു, നമ്മുടെ ചെവി എന്തെല്ലാം കാഴ്ചകൾ കേട്ടു, ഇതിനെക്കുറിച്ചൊക്കെ അക്കൗണ്ട് ബോധിപ്പിക്കപ്പെടേണ്ട മനുഷ്യൻ്റെ ശരീരത്തിനൊരു പങ്കുമില്ലാത്ത റൂഹിന് വലിയ പങ്കുള്ള, അതിന് മറ്റ് ജീവനിടാൻ അള്ളാഹുവിന് സാധിക്കും. നമ്മുടെ മോഡേൺ ക്ലോണിങ് പഠനപ്രകാരം കോടിക്കണക്കിന് സെല്ലുകളിൽ നിന്ന് ഒരു സെല്ലിൽ നിന്ന് ഇതേപോലെയുള്ള ഒരുപാട് ആളുകളെ സൃഷ്ടിക്കാമെന്ന് സയൻസ് പ്രവചിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആദ്യത്തിൽ ഇതെല്ലാം സൃഷ്ടിച്ച അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഈ റൂഹിന് മറ്റൊരു ജീവനിടാനും വിചാരണയ്ക്ക് വേണ്ടി മഹ്ശറ വൻസഭയിൽ അവരെ ഹാജരാക്കാനൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല എന്ന് ബുദ്ധിപരമായിട്ട് തന്നെ മനുഷ്യൻ്റെ ചിന്തയും അറിവും നമ്മളോട് സംവദിക്കുക. അങ്ങനെയുള്ള അള്ളാഹുവിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാനും പിന്നെ ഇതുണ്ടോ ഇല്ലേ എന്നൊന്നും സംശയിക്കേണ്ട ആവശ്യമില്ല. കാരണം ലോകത്തെ ഏറ്റവും വലിയ മതവിഭാഗങ്ങളായിട്ടുള്ള സെമിറ്റിക് മതങ്ങൾ മുഴുവൻ പരലോകത്തെക്കുറിച്ച് വിശ്വാസമുള്ളവരാണ്. ഹൈന്ദവ ദർശനത്തിൻ്റെ ആദ്യ ഭാഗങ്ങൾ പരലോക വിശ്വാസത്തെക്കുറിച്ച്, എല്ലാ മതങ്ങളും പരലോക ദർശനത്തെക്കുറിച്ച്. പക്ഷെ അതിൻ്റെ സൂക്ഷ്മമായിട്ടുള്ള പഠനം ഖുർആനും ഇസ്ലാമുമാണ് നൽകുന്നത്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, മനുഷ്യന് ശരീരവും മാത്രമല്ല മനുഷ്യന് റൂഹുമുണ്ട്. റൂഹ് പിരിഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ ശരീരത്തിനൊരു വില ഉണ്ടാവില്ല. ചിലപ്പോൾ മണ്ണിൽ കബർ അടക്കപ്പെടും, അല്ലെങ്കിൽ കടലിൽ താഴ്ത്തപ്പെടും, അല്ലെങ്കിൽ ആ ശരീരം ദഹിപ്പിക്കപ്പെടും. പക്ഷെ റൂഹ് അത് തന്ന രക്ഷിതാവിലേക്ക് തിരിച്ചു പോവുകയാണ് എന്ന് മനസ്സിലാക്കുക. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.